വിദേശത്തുള്ള ബിഷപ്പ് എങ്ങനെയാണ് കേരളത്തിൽ വന്ന് ഒപ്പിടുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പ് മറ്റാരെങ്കിലും ഇട്ടോ?
മതകോടതി സ്ഥാപിച്ച് വൈദികനെ വിചാരണ ചെയ്യുന്ന താമരശ്ശേരി രൂപതയുടെ നടപടിയിൽ ദുരൂഹത. മെത്രാൻ മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ വിദേശത്തായിരിക്കുന്ന സമയത്ത് തനിക്കെതിരായ നടപടിയിൽ ഒപ്പുവച്ചിരിക്കുന്നതായാണ് കാണുന്നതെന്ന് വിചാരണയ്ക്ക് വിധേയനാകുന്ന ഫാദർ അജി പുതിയാപ്പറമ്പിലാണ് വെളിപ്പെടുത്തിയത്.
ഈ കോടതിയുടെ രൂപീകരണത്തിൽ സാങ്കേതികമായി വലിയൊരു പിഴവ് വന്നിരിക്കുന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കോടതി രൂപീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ബിഷപ്പാണ് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്, കൂടെ ചാൻസലർ. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആ മാസം രണ്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ബിഷപ്പ് വിദേശത്തായിരുന്നു എന്നുള്ളതാണ്. വിദേശത്തുള്ള ബിഷപ്പ് എങ്ങനെയാണ് കേരളത്തിൽ വന്ന് ഒപ്പിടുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പ് മറ്റാരെങ്കിലും ഇട്ടോ? അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഇന്നലെ വിചാരണയ്ക്കായി കോടതിയിൽ ഹാജരായ ശേഷമായിരുന്നു ഈ പ്രതികരണം. കോടതി എന്നത് പേര് മാത്രമാണെന്നും തന്റെ ഭാഗം വാദിക്കാൻ അവസരമില്ലെന്നാണ് അറിയിച്ചതെന്നും ഫാദർ അജിയുടെ വെളിപ്പെടുത്തൽ.
ഈ കോടതിയിൽ എന്റെ ഭാഗം വാദിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പകരം അവർ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രമേ ഉത്തരം പറയാവൂ. ഞാൻ ചോദിച്ചു, എന്റെ ഭാഗം വാദിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ വിളിച്ചത്? എന്റെ ഭാഗം ഞാനല്ലാതെ മറ്റാരാണ് പറയുക?
അടച്ചിട്ട മുറിയിൽ അതീവ സമ്മർദ്ദമുണ്ടാക്കുന്ന സാഹചര്യത്തിലായിരുന്നു വിചാരണയെന്നും അടുത്ത തവണ ഇത് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഫാദർ അജി. മൂന്നംഗ കോടതിയാണ് രൂപീകരിച്ചതെന്നാണ് അറിയിച്ചതെങ്കിലും ജഡ്ജിമാരായി നിയമിതരായവരിൽ രണ്ട് വൈദികർ മാത്രമാണ് ഹാജരായതെന്നും ഇതും തന്റെ നീതിപൂർവമായ വിചാരണ എന്ന അവകാശത്തിലുള്ള നിഷേധമാണെന്നും വൈദികൻ ചൂണ്ടിക്കാട്ടുന്നു.